ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ പുതിയ സംഭവവികാസങ്ങൾ സോഷ്യൽ മീഡിയയിൽ വെടിക്കെട്ട് ചർച്ചകൾക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. പുറത്തുനിന്ന് വൈൽഡ് കാർഡായി എത്തിയ മസ്താനി കൊളുത്തിയ തിരി ആളിപ്പടർന്നത് അനുമോളിലൂടെയായിരുന്നു. ഒരു ബെഡിൽ കിടന്നുറങ്ങുന്ന ആര്യനും ജിസേലും ഉമ്മ വയ്ക്കുന്നത് താൻ കണ്ടു എന്നാണ് അനുമോൾ പറഞ്ഞു. മാത്രമല്ല, മസ്താനിക്കൊപ്പം ചേർന്ന് കണ്ടതെന്തെന്ന് ഡെമോ കാണിക്കാനും അനുമോൾ ഒരുങ്ങി. ഇത് വളരെ ചീപ്പായിപ്പോയി എന്നാണ് പ്രേക്ഷകരിൽ ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നത്. ബിഗ് ബോസ് ആരാധകരിൽ ഒരാൾ ഷോയുടെ അവതാരകൻ കൂടിയായ നടൻ മോഹൻലാലിന് തുറന്ന കത്തെഴുതിയിരിക്കുകയാണ്. സ്ത്രീത്വത്തെ അപമാനിക്കുകയാണ് അനുമോൾ ചെയ്തതെന്നാണ് ആരോപണം. 3 വർഷം തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ് അനുമോൾ ചെയ്തത്. ശനിയാഴ്ച അനുവിനെ പുറത്താക്കുകയോ കൃത്യമായ ശിക്ഷയോ കൊടുത്തില്ലെങ്കിൽ ഈ കേസ് ഞാൻ ഫയൽ ചെയ്യുമെന്നാണ് ബിഗ് ബോസ് ഫാൻസ് ഗ്രൂപ്പിൽ ആരാധകരിൽ ഒരാൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ലാലേട്ടൻ ഒരു തുറന്ന കത്ത്. പ്രിയപ്പെട്ട ലാലേട്ട, ഞാൻ അങ്ങയുടെയും ബിഗ് ബോസ് എന്ന ഷോയുടെയും ആരാധകനാണ്. പക്ഷെ പറയാതിരിക്കാൻ സാധിക്കുന്നില്ല, ഈ വർഷത്തെ വൈൽഡ് കാർഡ് അടക്കമുള്ള കണ്ടസ്റ്റൻസ് മോശമാണ്. ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ ഒരു മണിക്കൂർ നല്ല ഗെയിംസും അതിനോടൊപ്പം ആളുകളുടെ സ്വഭാവവും അവരുടെ ഇൻഡിവിജ്വൽ സ്ട്രാറ്റജികളുമൊക്കെ കാണാനാണ് ബിഗ് ബോസ് ഷോ കാണുന്നത്. ഒരു സോഷ്യൽ എക്സ്പെരിമെന്റ് ആയതുകൊണ്ട് ഷോയിൽ പലതരത്തിലുള്ള ആളുകൾ വരുമെന്നറിയാം. പക്ഷേ അനുമോളെ പോലുള്ളവർ ഈ ഷോയുടെ നിലവാരം വളരെയധികം താഴ്ത്തുന്നുണ്ട്. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു ആക്ടാണ് അനുമോളും മസ്താനിയും കൂടി അവിടെ ചെയ്തത്. ഈ ഷോയുടെ ആരാധകൻ എന്ന നിലയ്ക്ക് ഇത്രയും മോശമൊരു കണ്ടന്റ് കഴിഞ്ഞ 7 സീസണിലും സംഭവിച്ചിട്ടില്ലെന്ന് എനിക്ക് പറയാൻ സാധിക്കും. അനുമോൾ ആദ്യത്തെ ആഴ്ച മുതൽ അവിടെയുള്ള ഓരോ കണ്ടസ്റ്റൻസിനെയും പുറത്തെ കാര്യങ്ങളെടുത്തിട്ടും അല്ലാതെയും ഡിഫെയിം ചെയ്യുകയാണ്. നിലവിലിത് പരിധിക്കപ്പുറമാണ്. ഒന്നെങ്കിൽ എനിക്കിത് ലീഗൽ ആക്ഷൻ എടുക്കാൻ കോടതിയെ സമീപിക്കേണ്ടി വരും. അല്ലെങ്കിൽ അനുമോളെ പുറത്താക്കുകയോ കൃത്യമായ നടപടി താങ്കളുടെയും ബിഗ് ബോസിന്റെയും ഭാഗത്തുനിന്നും ഉണ്ടാകുകയോ വേണമെന്നാണ് കുറിപ്പ്. അതേസമയം ക്യാപ്റ്റൻ എന്ന നിലയിൽ മികച്ച നിലയിലാണ് ഈ വിഷയം നെവിൻ കൈകാര്യം ചെയ്തതെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ബിഗ് ബോസ് ഫാൻസ് ഗ്രൂപ്പിൽ വന്ന കുറിപ്പ് ഇങ്ങനെ: ആര്യൻ ജിസേൽ പുതപ്പിനിടയിൽ ചുംബിച്ചു എന്ന വിഷയം അനുമോൾ ഉന്നയിച്ചപ്പോൾ അതൊരു ചെറിയ ഗോസിപ്പായി ഒതുങ്ങിപ്പോകേണ്ട ഒന്നായിരുന്നില്ല. പകരമത് മത്സരാർത്ഥികൾക്കിടയിൽ വലിയ തെറ്റിദ്ധാരണകൾക്കും ഗോസിപ്പുകൾക്കും പ്രേക്ഷകർക്കിടയിൽ മോശമായ ചിത്രീകരണത്തിനും വഴി തെളിയിച്ചേക്കുമായിരുന്നു. ഇവിടെയാണ് ക്യാപ്റ്റനായ നെവിന്റെ ഇടപെടൽ കൃത്യമാകുന്നത്. ഗോസിപ്പുകൾക്ക് തീപിടിക്കുന്നതിന് മുൻപ് തന്നെ നെവിൻ കൃത്യസമയത്ത് ഇടപെട്ടു. പ്രശ്നത്തിന്റെ സത്യാവസ്ഥ അറിയാനും ഓരോരുത്തരുടെയും ഭാഗം കേൾക്കാനും നെവിൻ മുൻകൈയെടുത്തു. ഇതിനായി എല്ലാവരെയും ലിവിംഗ് റൂമിലേക്ക് വിളിപ്പിച്ചു. അവിടെ അനുമോൾക്ക് താൻ കണ്ട കാര്യങ്ങൾ തുറന്നു പറയാൻ അവസരം നൽകി. അതുപോലെ ആര്യനും ജിസേലിനും അവരുടെ ഭാഗം വ്യക്തമാക്കാനുള്ള ഇടം കൊടുത്തു. ഈയൊരു സംവാദം ഗോസിപ്പുകൾക്ക് അറുതി വരുത്തി. അനുമോൾ ഉന്നയിച്ച ആരോപണങ്ങൾ ഇനി മാറ്റിപ്പറയാനും കഴിയില്ല. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ നെവിൻ കാണിച്ച ഈ പക്വതയും ഉത്തരവാദിത്വവും മികച്ച രീതിയാണ്. ഒരു പ്രശ്നത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു നെവിൻ സ്വീകരിച്ച രീതി. ബിഗ് ബോസ് ഹൗസിനുള്ളിലെ സമാധാനപരമായ അന്തരീക്ഷം നിലനിർത്താനും അനാവശ്യമായ സംസാരങ്ങൾ ഒഴിവാക്കാനും നെവിന്റെ ഈ ഇടപെടൽ സഹായിച്ചു എന്ന് തന്നെ പറയാം. നെവിന്റെ ഈ നീക്കം ബിഗ് ബോസ് പ്രേക്ഷകർക്ക് മുന്നിൽ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻ എന്ന കഴിവ് തെളിയിച്ചു. കൃത്യസമയത്ത് ശരിയായ രീതിയിൽ പ്രശ്നങ്ങളെ സമീപിച്ചുകൊണ്ട് നെവിനൊരു മികച്ച ക്യാപ്റ്റനും മത്സരാർത്ഥിയുമാണെന്ന് തെളിയിച്ചു.